എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമുക്കൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിന്ന് അടിപൊളി ഒരു ചിക്കൻ മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലത്തെ ചിക്കൻ മന്തിൻ്റെ റെസിപ്പി, അതിലേറെ ടേസ്റ്റുള്ള ചിക്കൻ മന്തിൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കാം, എങ്ങനെ റെഡിയാക്കാമെന്ന് നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കട്ടോ. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ മക്കളെ. നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് നമുക്ക് ഭയങ്കര പ്രചോദനം ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നിങ്ങൾ ഓരോരുത്തരും ലൈക്കിനനുസരിച്ചാട്ടോ നമ്മളെ വീഡിയോ പോവുക. ഞാൻ എന്നും പറയലുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഒരു അടിപൊളി ചിക്കൻ മന്തിൻ്റെ റെസിപ്പി തന്നെയാണ് ഇന്ന് ഞാൻ കാണിക്കണത്. നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടണമെങ്കിലേറെ ടേസ്റ്റിലൊരു ചിക്കൻ മന്തിയാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഒരുവിധം ആളുകളൊക്കെ ഇങ്ങനെ ഏക്കാരം. എന്നാലും ഞാൻ ഒന്ന് വീഡിയോ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഞാനതിക്ക് എടുക്കണത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി മുറിച്ചിട്ടിക്കണ്. പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിക്കണ്. പിന്നെ രണ്ട് സ്പൂണ് കുരുമുളക് ഇട്ടിക്കണ്. പിന്നെ ചെറിയ ജീരകമാണ് ഇടുന്നത്, അതും രണ്ട് സ്പൂൺ തന്നെ കേട്ടോ. അപ്പോൾ ഇത് വലിയ സ്പൂണല്ല, ചെറിയ സ്പൂണിൽ രണ്ട് സ്പൂണാണ് കേട്ടോ ഇടണതൊക്കെ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. സോറി, മഞ്ഞൾപ്പൊടിയല്ല, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്. അപ്പം അതും ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അതൊരു ഒന്നര സ്പൂണ് ഉപ്പും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കനിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. അപ്പോൾ ഇത് ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് അരക്കപ്പ് സൺഫ്ലവറും കൂടി ഒഴിച്ചിട്ടാണിത് അരച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഈ ചിക്കനൊക്കെ ഇത് ഇവിടെ കേകി ക്ലീനാക്കി വെച്ചിരിക്കണ്. നമ്മളെ ഈ ചിക്കന് വലിയ പീസാക്കി കണ്ട് കട്ട് ചെയ്തേക്കാം കേട്ടോ. manthi ക്ക് വേണ്ടിയിട്ട് വലിയ പീസാക്കി കട്ട് ചെയ്തേക്കാണ്. അപ്പോൾ ഇനി പിന്നെ മിക്സിൻ്റെ ജാറിലിട്ട് കണ്ട് നമ്മളെ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് അരച്ചെടുത്തേക്കണ്. ഇനി ഇത് നമ്മളെ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കനൊക്കെ ചിക്കനിലൊക്കെ ഞാൻ നമ്മളെ മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ കളറ് ചേർത്തിട്ടില്ലേനു കേട്ടോ ഫസ്റ്റ്. അപ്പോൾ ഞാൻ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഒരു തുള്ളി കളറും കൂടി ചേർത്തിട്ടാണ് പിന്നെ നമ്മൾ ചിക്കനൊന്ന് പിന്നെ മസാല തേച്ച് പിടിപ്പിച്ചത് കേട്ടോ. ഫസ്റ്റ് ഞാൻ മുളക് പൊടി ഇട്ടപ്പോൾ കാശ്മീരി മുളകിൽ അത്യാവശ്യം കളർ ഉണ്ടാകുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു കളറില്ലാത്ത പോലെ തോന്നിയപ്പോൾ ഒരു കുറച്ച് കളർ കേട്ടോ, കൂടുതലൊന്നുമില്ല, കുറച്ച് റെഡ് കളറും കൂടിയും ഇതിലേക്കൊന്ന് ചേർത്തങ്ങാണ്ട് പിന്നെ ഞാൻ മിക്സാക്കിയത്.
എന്നിട്ട് നമ്മളെ ഇത് ഒരു മുക്കാൽ മണിക്കൂർ ഞാനവിടെ മാറ്റി വെച്ചിട്ടോ. ഏതായാലും അരിയൊക്കെ വെന്തിട്ട് വേണ്ട വിചാരിച്ചപ്പോൾ അപ്പോൾ അത്രയും സമയം ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടോ. ഒരു കിലോൻ്റെ അളവിലുള്ള സംഭവമായിട്ടാണ് ഞാൻ ഈ പറയണത്. പിന്നെ ഒരു കിലോ അരി ഞാൻ മുക്കാൽ മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചുകാണ്ട് പൊ അരി ഊറ്റി വെച്ചതാണ് പിന്നെ കാണിച്ചത്. പിന്നെ ഒരു സവാളയും ഒരു ക്യാപ്സിക്കമാണ് അവിടെ അരിഞ്ഞ് വെച്ചിരിക്കണത്. അപ്പോൾ വെള്ളമൊക്കെ അതിന് അടുപ്പത്ത് വെച്ചിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിക്ക് ഞാനൊരു പിന്നെ മാഗി മാഗി ക്യൂബത്തെ രണ്ട് കട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കട്ട ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു പത്ത് ഏലക്ക ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പത്ത് ഏലക്ക ഇട്ട് കൊടുത്തിക്കണേ. അതേപോലെ തന്നെ ഒരു നാല് കഷ്ണം പിന്നെ പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പുണ്ടല്ലോ, ഗ്രാമ്പും ഒരു പത്തെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ നമ്മളെ മാഗി ക്യൂബിലും അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ, വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അത്യാവശ്യം ഉപ്പുണ്ട്. പിന്നെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മളെ അരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു എൺപത് ശതമാനം വേവാകണത് വരെ നമ്മൾ അരിനെ വേവിക്കണം. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിരിക്കണം കേട്ടോ നമ്മളെ പിന്നെ അരിയൊക്കെ വേകാൻ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് നമ്മൾ മാറ്റി വെച്ച ചിക്കൻ എടുത്ത് കൊണ്ടുവന്നിക്കണം. എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാനൊരു കുക്കറിലിട്ടിട്ട് ഇതിങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കുക്കർ നന്നായിട്ട് ചൂടായതിന് ശേഷം ചിക്കനൊക്കെ എല്ലാം നിരത്തി വെച്ചെടുത്തിക്കണേ. ഇനി നമ്മളെ ക്യാപ്സിക്കം സവാള അപ്പം തന്നെയാണ് ഇട്ടത്. കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്നുമില്ല. ചിക്കൻ നിരത്തി കഴിഞ്ഞ ഉടനെ തന്നെ ക്യാപ്സിക്കം അതേപോലെ സവാളയും ഇതിൽ മൊത്തത്തിലാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദമ്മ് ചെയ്യണത് ഈ കുക്കറിലല്ല കേട്ടോ. ഞാൻ ഈ ചോറ് തിളപ്പിച്ചെടുക്കണ ആ ചെമ്പിൽ തന്നെയാണ് കേട്ടോ ദമ്മ് ചെയ്യണത്. അപ്പോൾ ഇത് അതായിക്കാണ്ട് ഇട്ട് കൊടുക്കുക കാരണം. അപ്പോൾ ഇതാ ചോറൊക്കെ ഒരു എൺപത് ശതമാനം വേവായപ്പോൾ ഞാനിത് ഊറ്റിയെടുക്കുന്നുണ്ട്. ബാക്കി ഇരുപത് ശതമാനം വേവ് നമ്മൾ ദമ്മ് ചെയ്യുമ്പോൾ അതിൽ കിടന്ന് വേവും. നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകാൻ സമ്മതിക്കരുത് കേട്ടോ. അതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് അരിയൊക്കെ ഒന്ന് ഊറ്റിയെടുക്കണം. എന്നിട്ട് ഞാൻ ഈ പാത്രമൊക്കെ ഊറ്റി കഴിഞ്ഞതിന് ശേഷം കഴുകിയിട്ട് പിന്നെ ആ ചെമ്പിലാണ് നമ്മൾ ദമ്മ് ചെയ്യുന്നത് കേട്ടോ. അത് ഊറ്റിയതിന് ശേഷം ഈ കുക്കറിലല്ല. അപ്പോൾ കുക്കർ അടച്ച് വെച്ചെങ്ങാണ്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചു. പിന്നെ നമ്മൾ തുറന്ന് വെച്ചെങ്ങാണ്ടാണ് വേവിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ ചിക്കന് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്ട് കുറച്ച് സമയം നന്നായിട്ട് പിന്നെ സിമ്മിലൊന്നല്ല കേട്ടോ, നല്ല ഹൈ തന്നെയാണ് നമ്മൾ പിന്നെ തീ കത്തിച്ചിരുന്നത്. അപ്പോൾ അതാ ഈ ചെമ്പത്തെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം കഴുകിയിട്ട് വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഇത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഞാൻ ഈ കുക്കറിന് പകരം വേറെ എന്തെങ്കിലും നമ്മൾ ഈ അരിയൊക്കെ കൊള്ളണ ഒരു പാത്രത്തിലാണ് ഈ ചിക്കൻ ഇട്ടിക്കണമെങ്കിൽ അതിൽ തന്നെ ഈ ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിലേക്ക് മറിച്ച കാരണം ഞാൻ മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മളെ ക്യാപ്സിക്കവും സവാളയൊന്നും അടിയിൽ പോകില്ല. അപ്പോൾ ആ പാത്രത്തിൽ തന്നെയാണെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ സവാളയും അതൊക്കെ ഒന്ന് അടിയിലേക്ക് പോവും. പിന്നെ ഊറ്റി വെച്ച ചോറ് പകുതി ഞാൻ നമ്മളെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിക്കണ്. പകുതി ഇട്ടതിന് ശേഷം ഒരു നാല് പച്ചമുളക് ഇങ്ങനെ നടുക്ക് വെച്ചു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താ ബാക്കിയുള്ള അരിയും കൂടി ഇതിൻ്റെ മേലെ, അരിയല്ല സോറി, വേവിച്ച് വെച്ച പിന്നെ നമ്മളെ ചോറ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ മേലെ പച്ചമുളക് ഇങ്ങനെ കുത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ പച്ചമുളകിൻ്റെ അത് സെൻറ്ററിൽ കിടക്കട്ടെ വിചാരിച്ചു, മേലക്കും താഴേക്കും അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടായിക്കോട്ടെ വിചാരിച്ച് നടുക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്ക് കളറിന് ആവശ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് റെഡ് കളറുമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താ ചോറൊക്കെ നന്നായിട്ട് പരത്തി കൊടുത്തിക്കണം. എല്ലായിടത്തും ഒരേപോലെ പരത്തി കൊടുക്കാനുണ്ട് ചോറ്. പിന്നെ കുറച്ച് റെഡ് കളർ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഉറ്റിച്ച് കൊടുത്തിക്കണേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് കുറച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ കുറച്ച്. പിന്നെ ഞാൻ കനലിട്ടുങ്ങാണ്ട് ഇതിലിങ്ങനെ പിന്നെ പുക കയറ്റൂലേ, ആവി സ്മെല്ലിന് വേണ്ടിങ്ങാണ്ട് പുകയിച്ചൂലേ, അങ്ങനെ പുകയിക്കണമൊന്നുമില്ല കേട്ടോ. അത് ഇതേപോലെ ഉണ്ട് അടച്ച് വെച്ചേക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ കനലിട്ടുങ്ങാണ്ട് ഒന്ന് സണ്ണൊഴിച്ചാണ്ട് ഒന്ന് പുകയിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു
തക്കാളി വെച്ചിട്ടൊരു കച്ചപ്പ് ഉണ്ടാക്കുമല്ലോ, അതുണ്ടാക്കുകയാണ് കേട്ടോ, ചമ്മന്തി പോലത്തെ സംഭവം. അതിക്ക് കുറച്ച് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിക്കണേ, പിന്നെ കുറച്ച് മല്ലിയിലയും ഒരു സവാളൻ്റെ പകുതിയും, പിന്നെ രണ്ട് തക്കാളിയും ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ കുരുമുളകും പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഉപ്പും പാടെ ചേർത്തിട്ട് നല്ലോണം ഫൈനായിട്ട് അരയൊന്നും വേണ്ട, ഒരു മീഡിയം അരവ് കേട്ടോ അരച്ചെടുക്കുക. പാകത്തൊരു അരവിൽ അരച്ചെടുത്തിട്ട് കുറച്ച് സുർക്കയും പാടെ ഉറ്റിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റിലൊരു ചമ്മന്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറെടുക്കുമ്പോൾ ചമ്മന്തിനെ അതിൻ്റെ കൂട്ടത്തിലൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളെ മന്തി റൈസൊക്കെ റെഡിയായി വന്നിക്കണ്. ഞാനൊരു പത്ത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ റൈസ് എടുക്കണത്. അപ്പോൾ പിന്നെ മേലേക്ക് നമ്മളെ ചിക്കൻ്റെ ഇതൊക്കെ ഒന്ന് തിളച്ച് പൊന്തിക്കണ്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തേക്ക് നമ്മൾ റൈസിനെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ചോറൊന്നും പിന്നെ നന്നായിട്ട് കുഴഞ്ഞ് ഒടിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല ശരിക്കിന് കിട്ടിയിരിക്കണ്. നമ്മളെ കളറൊക്കെ എല്ലായിടത്തും ആയിട്ടുണ്ട്. പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണ്. നമ്മളെ ചിക്കൻ പീസിനെ അതിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് മാറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ മേലെന്ന് മേലെന്ന് ഇങ്ങനെ ചോറ് കോരുകയാണ് കേട്ടോ. അടിയേക്ക് വെല്ലം തട്ടിച്ചാതെ ചിക്കന് ഉടയണേന് ചിക്കനൊന്ന് വേറെ മാറ്റി കൊടുക്കാൻ കേട്ടോ. വേറൊരു പാത്രത്തേക്ക് ചിക്കനെ മാറ്റുകയാണ്. അതിന് ശേഷം നമ്മൾ ഒന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ എന്താ വേറെ പാത്രത്തിൽ ഒഴിച്ചല്ലോ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ മസാലയിലാണല്ലോ നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ അടിയിലാണല്ലോ കിടക്കണല്ലേ. അപ്പോൾ എല്ലായിടത്തേക്കും നമ്മളെ ചോറിനൊരു മയം കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ എന്താ ഈ പാത്രത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളാ മന്തിൻ്റെ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരണമെങ്കിൽ നമ്മളാ ക്യാപ്സിക്കവും സവാളയും ഒക്കെ വെന്തത് ചിക്കൻ്റെ ആ ടേസ്റ്റൊക്കെ അടിയിലേക്കാരല്ലേ നമ്മളെ മസാല. അപ്പോൾ അതൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ആവണ വരെ ചോറിങ്ങനെ പിന്നെ പാത്രം വെച്ചിങ്ങാണ്ട് ഇങ്ങനെ മറിച്ച് കൊടുക്കുക കേട്ടോ. അധികം നമ്മൾ ഇങ്ങനത്തെ പാ കയ്യിലുകൊണ്ടോ ചട്ടകം കൊണ്ടൊക്കെ അളക്കണതിന് പകരം ഒരുവിധമൊക്കെ പാത്രം കൊണ്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുക. അതിന് ശേഷം ആയിട്ടില്ലെങ്കിൽ ആവാത്ത ഭാഗത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ചോറിന് അധികം മുറിയാതെ. അപ്പോൾ ഇതൊക്കെ റെഡി ആയിക്കണ്. നമ്മൾ ചോറൊരു പിന്നെ പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഉടയാതെ വലിയ വലിയ കഷ്ണങ്ങളായതുകൊണ്ടൊരു കുഴപ്പം സംഭവിക്കാതെ കിട്ടിയേക്കണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു ചോറ് തന്നെയാണ് ഇട്ടത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവര് ഇനി ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പലരും പല രീതിക്കാണല്ലേ manthi വെക്കുക. അപ്പോൾ അപ്പോൾ ഞാൻ നേരത്തെ അരച്ചെടുത്ത ആ കച്ചപ്പുണ്ടല്ലോ, അത് ഇതേപോലെയാണ് കേട്ടോ. കുറേ സുർക്ക പറഞ്ഞ് ലൂസാക്കിയിട്ടൊന്നുമില്ല, ഇതേ പരുവത്തിലാണ്. അപ്പോൾ ഇതാണ് ഇതിലേക്ക് ഏറെ കോമ്പിനേഷൻ അല്ലേ, വൈറ്റ് സോസിലേറെ. അപ്പോൾ വൈറ്റ് സോസും കൂടി വേണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ മക്കൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.